തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതി തീർപ്പാക്കി. 2023-ൽ പുതിയ ചട്ടം നിലവിൽ വന്നതിനാൽ പഴയ വിധികളിലെ നിയമപ്രശ്നങ്ങൾ പരിശോധിക്കാൻ മുതിരുന്നില്ല എന്ന് വ്യക്തമാക്കിയാണ് കോടതിയുടെ നടപടി. സംസ്ഥാന സർക്കാരും കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കോഴിക്കോട് കോർപ്പറേഷനും ഉൾപ്പെടെ നൽകിയ ഹർജികളാണ് തീർപ്പാക്കിയത്. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, എന്താണ് സുപ്രീം കോടതി എടുത്ത നിലപാട് ഈ ഹർജികളിൽ?
ഉന്മേഷ്, കേരളത്തിൽ ഈ തെരുവുനായ ശല്യം അതിരൂക്ഷമായ സമയത്തായിരുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. അതിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടത് ഈ അക്രമകാരികളായിട്ടുള്ള നായകളെ ദയാവധം ചെയ്യുന്നതിനുള്ള അനുമതി, അത് തേടിക്കൊണ്ടായിരുന്നു ഹർജികൾ സമർപ്പിച്ചത്. എന്തായാലും ആ ഹർജികളിലാണ് ഇപ്പോൾ സുപ്രീം കോടതി തീർപ്പാക്കിയിരിക്കുന്നത്. അതായത് 2023-ൽ പുതിയ ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ പഴയ കോടതി വിധികൾ പരിശോധിക്കാൻ മുതിരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ, അതായത് നിലവിലുള്ള ചട്ടങ്ങളിൽ പരാതി ഉണ്ടെങ്കിൽ അത് ഈ ഹർജിക്കാർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം എന്നും കൂടി സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് നിലവിലുള്ള എല്ലാ ഹർജികളും ഈ സുപ്രീം കോടതി തീർപ്പാക്കിയിരിക്കുകയാണ്. കേസുകളിൽ, അതായത് ഹർജിയിലെ നിയമപ്രശ്നങ്ങളെല്ലാം തുറന്നിട്ടുകൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ അതിരൂക്ഷമായ ഒരു പ്രശ്നമായിരുന്നു തെരുവുനായ ശല്യം എന്നുള്ളത്.
ശരി അച്യുതൻ, ഏതായാലും ആ സമയത്ത് നൽകിയ ഹർജികളാണ് അത് ഇപ്പോൾ സുപ്രീം കോടതി തീർപ്പാക്കിയിരിക്കുന്നു എന്നാണ് ആർ അച്യുതൻ റിപ്പോർട്ട് ചെയ്യുന്നത്.